ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് day in my ലൈഫാണ്. രാവിലെ പോയാൽ വൈകുന്നേരം 7:30-ക്കാണ് വീട്ടിലെത്തുക. അപ്പോൾ വന്നാൽ കുളിയൊക്കെ കഴിഞ്ഞാൽ ആദ്യം തന്നെ ചോറുണ്ടാക്കിയിട്ട് മറ്റേ കുക്കറിലിറക്കി വെക്കും, റൈസ് കുക്കറിൽ. അപ്പോൾ നേരം വെളുത്താൽ അത് ഊറ്റണ പണി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്ന് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ആഷിഖിനെ വിളിച്ചിട്ട് നെസ്റ്റോയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മീൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു നാളെ കേൾക്ക്. അപ്പോൾ മീൻ കറിയും ആക്കി വെച്ചു, സെറ്റ്. പിന്നെ കുറച്ച് മുരിങ്ങയുടെ ഇല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ചമ്മന്തി അരക്കാനുള്ള എല്ലാ ഐറ്റംസും റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് കോഴിമുട്ട എടുത്ത് അതിൻ്റെ അടുത്ത് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നാളെ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടാക്കിയാൽ മതി, അങ്ങനെയാണ് വിചാരിക്കണത്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് സെറ്റായപ്പോൾ വിചാരിച്ച് ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടല്ലോ, അതൊന്ന് നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതും നന്നാക്കി. അത് കഴിഞ്ഞിട്ട് വഴുതനങ്ങ കുറച്ചുണ്ടായിരുന്നു, അതെടുത്തിട്ട് കായം പുരട്ടിയിട്ട് അതും ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നാളെ ഇനിയിപ്പോൾ ബ്രെഡ് ആണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്, അല്ലാതെ വേറെ ഒന്നും നടക്കും തോന്നണില്ല. അപ്പോൾ വല്ല ജാമ അല്ലെങ്കിൽ ചീസ് എന്തെങ്കിലും പുരട്ടിയിട്ട് അത് സെറ്റാക്കും നാളേക്ക്. പിന്നെ യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തേച്ച് റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ കിടന്നുറങ്ങാം. 1 മണിയായി, ഇനി ടൈമില്ല. നേരം വെളുത്ത് എല്ലാം സെറ്റാക്കി, ഇന്നലെ ഉണ്ടാക്കിയതൊക്കെ കംപ്ലീറ്റ് ആക്കി, എല്ലാ പണിയും കംപ്ലീറ്റ് ആക്കി ഒക്കെ ചോറ്റും പാത്രത്തിൽ ഒക്കെ പാക്ക് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കൊണ്ടുപോകും, ചോറും ഞാൻ കൊണ്ടുപോകും. മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ സെറ്റാക്കി 6 മണിയായി. കുളിച്ച് ഡ്രസ്സ് മാറ്റി നമ്മൾ പോകട്ടെ. 6 മണിക്ക് നമ്മൾ പോയി. ഇപ്പോൾ ഇനി ബസ്സിലാണ്. ബസ്സിൽ നിന്ന് ഇപ്പോൾ ജോലി സ്ഥലത്ത് ഇറങ്ങിയ 7:15-ഓട് കൂടിയിട്ട് നമ്മൾ ഫോണൊക്കെ ബന്ധൂസാക്കും. ഇവിടെ ഇറങ്ങി 7 മണിക്ക് നമ്മൾ ജോലിയിൽ കയറി കഴിഞ്ഞാൽ ഒരു 7:30 7:15 വരെയൊക്കെ ചോറ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമുണ്ട്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇനി ഫോൺ കൊടുത്തു. ഇനി വൈകുന്നേരം 5 മണിക്ക് കാണാം കേട്ടോ. പിന്നെ വൈകുന്നേരം 5 മണിയായപ്പോൾ 6 മണിക്ക് നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ട് ഒരാൾ വന്നിരിക്കണ് സർപ്രൈസായിട്ട്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആളെ കൂട്ടി ഇങ്ങോട്ട് വന്നു. കണ്ടപ്പോൾ ഭയങ്കര സർപ്രൈസ് ഒക്കെ ആക്കിയിട്ടാണ് വന്നത്. ആകെ എക്സൈറ്റഡായി. പിന്നെ മക്കളെ വിളിച്ച് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഉണ്ടായിരുന്നു ചോറ് അങ്ങോട്ട് വാരി കൊടുത്ത് എല്ലാവരും കഴിച്ച്. പിന്നെ ഉമ്മച്ചീനെ സൈമിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയി, സഫീനൊക്കെ. കുട്ടികൾക്കൊക്കെ ഭയങ്കര അത്ഭുതമായിട്ടാ സജിക്കാനെ കണ്ടപ്പോൾ പെട്ടെന്ന്. ഇപ്പം ഇതൊരു പതിവായിരിക്കണം ഇങ്ങനെ സർപ്രൈസായിട്ട് കയറി വരല്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും സർപ്രൈസായിട്ട് കയറി വരരുതെന്നാണ്. കാരണം നമുക്കൊന്ന് റെഡി ആവാനൊന്നും ടൈം കിട്ടില്ല. ഇപ്പോൾ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആകെ കച്ചറാക്കിയിട്ടുണ്ടാവും മക്കളൊക്കെ.
അപ്പോൾ അതൊരു ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഈ സർപ്രൈസായിട്ട് വരാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. എനിക്ക് എൻ്റെ കിളിയൊക്കെ പോയി, എൻ്റെ ഫോണൊക്കെ ഞാൻ അവിടെ ഇവിടെ ഒക്കെ മറന്നു വെച്ച് ആകെ ഒരു ബുദ്ധിമുട്ട് പോലായി. കാരണം ഒന്നും ഓർത്തിട്ടും കിട്ടണില്ല, സന്തോഷം കൊണ്ടാണ് ആകെ ഒരു ഇത് ആകെ കൊളായി. അപ്പം ഇനിയിപ്പോൾ സബിക്ക് വന്നിട്ടുണ്ടല്ലോ, നാളെ ഇതൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യണം. അതാണ് ഞങ്ങളുടെ പുതിയ വില്ല. അന്നൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു വില്ല എടുക്കണമെന്ന് പറഞ്ഞിട്ട്, അത് കാണിക്കാൻ ടൈം കിട്ടിയില്ല. അപ്പം ഇനി നാളെ നമുക്ക് വില്ല ഒന്ന് റീഅറേഞ്ച് ചെയ്തിട്ട് ഒരു വീഡിയോ എടുക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഉണ്ടായിരുന്ന ചോറ് ഒക്കെ എല്ലാവർക്കും ഇങ്ങോട്ട് വാരി കൊടുത്തു. അതങ്ങ് തീർന്നു. ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ഫുഡ് ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അത് ഞങ്ങൾ നാലാളും കൂടി കഴിച്ച്. അവിടെ ഉമ്മച്ചി വിരിഞ്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെ കാണുകയും ചെയ്യാമല്ലോ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. ചോറ് വാരി കൊടുത്താൽ തന്നെ വേഗം അങ്ങോട്ട് കഴിഞ്ഞിട്ടാ, ഇല്ലെങ്കിൽ പിന്നെ അതും വെച്ചിട്ട് അങ്ങനെ ഇരുന്നിരുന്നു. അപ്പം തന്നെ എല്ലാവരും കുളിയും ഒക്കെ കഴിഞ്ഞു. അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ ശരിക്കും വിരിച്ചിട്ട് ഒക്കെ സെറ്റാക്കി. ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് കിടന്നുറങ്ങിയാൽ മതി എന്നുള്ള സെറ്റപ്പാക്കി വെച്ചിട്ട് ഞങ്ങൾ നേരെ ഒരുമനയൂർക്ക് പോയി. ഒരുമനയൂർ മീൻസ് ഉമ്മച്ചിയുടെ അവിടേക്ക് പോയിട്ടാ. അപ്പോൾ അവിടെ എല്ലാവരെയും കാണാമല്ലോ. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയില്ല കേട്ടോ, അത് മറന്നു ഞാൻ. അത് മറക്കല്ല, അത് നേരം ഉണ്ടായില്ല. അങ്ങനെ അവിടെ എത്തി അവരൊക്കെ എല്ലാവരെയും കണ്ട് അവിടുന്ന് വിരിഞ്ചിയൊക്കെ കഴിച്ച് ഹാപ്പി. ഇവിടെ എത്തുമ്പോഴത്തേനും ഒരു 9:30 10 മണിയൊക്കെ ആയേക്കും കേട്ടോ. കാരണം ഞങ്ങൾ ഫോൺ മറന്നു പറഞ്ഞില്ലേ, അപ്പോൾ അത് ടാക്സിയിൽ വെച്ച് മറന്ന കാരണം അയാളെ രണ്ടാമത് വിളിച്ച് വരുത്തി ഒക്കെ തിരിച്ച് വാങ്ങിയതൊക്കെ വരുമ്പോഴത്തേനും ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേനും നേരം വൈകി. പിന്നെ ഡ്രസ്സ് മാറ്റലും കുളിക്കലും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നേരം വൈകി. പിന്നെ അവിടെ എത്തിയപ്പോഴത്തേനും എല്ലാവർക്കും നല്ല സന്തോഷമായി, എല്ലാവരെയും കണ്ട് ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ അത്രയുള്ളൂ. Bye bye. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.